Hello frnds, ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡ് പെറോട്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇതെങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. ലിക്വിഡ് പെറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം മൈദാമാവ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, അതിനോടൊപ്പം തന്നെ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ മാവെടുത്ത സെയിം കപ്പിൽ തന്നെയാണ് ഇവിടെ വെള്ളവും എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ലിക്വിഡ് ഒരു മിക്സ്ഡ് ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലും ഒഴിച്ചിട്ട് നന്നായിട്ടിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുത്ത ലിക്വിഡ് നേരത്തെ എടുത്ത് വെച്ച മിക്സിംഗ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അടുത്ത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ഒരു പാലിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൈപ്പിൻ ബാഗ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതിയാകും. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഒരു പാലിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും താഴെ ഞാൻ ഒരു ചെറിയ ഒരു ഹോൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ കവറിൻ്റെ മുക്കാൽ ഭാഗം മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇതുപോലെ വേണം ഹോളിട്ട് കൊടുക്കേണ്ടത്. മാവ് ഒഴിക്കുന്ന സമയത്ത് നൂല് പോലെ മാവ് വീഴത്തക്ക രീതിയിൽ വേണം ഹോളിട്ട് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലിക്വിഡ് പെറോട്ട കിട്ടുകയുള്ളൂ.
ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി ഓരോ ലിക്വിഡ് പെറോട്ടയായിട്ട് ചെയ്തെടുക്കാം.
അതിനുവേണ്ടി ഒരു തവ വച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാവ് പെറോട്ട ഷേപ്പിലോട്ട് കോരി ഒഴിച്ച് ഇതേപോലെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എടുക്കാം. ഇതൊന്ന് കുക്കായി വരുമ്പോഴത്തേനും നെയ്യോ ബട്ടറോ കുക്കിംഗ് ഓയിലോ ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേനും മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇരുന്ന മാവിലെല്ലാം ഞാൻ ഇതേപോലെ ലിക്വിഡ് പെറോട്ട ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടും കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനാബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.